എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കോവയ്ക്ക കൊണ്ട് ഒരു അടിപൊളി റെസിപ്പിനെ ഉണ്ടാക്കണം കേട്ടോ. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഈ കോവയ്ക്ക ഒന്ന് മുറിച്ചെടുക്കാം.
കുറച്ച് കോവയ്ക്ക ചെറുതാക്കി നുറുക്കിയിട്ട് ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം.
പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുക്കുമ്പോൾ ഇത് വല്ലാണ്ട് അരഞ്ഞു പോകരുത്, ഇതേപോലെ കിട്ടിയാൽ മതി.
ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഈ ചെമ്മീനും കൂടി ഇട്ടിട്ട് ഈ കോവയ്ക്ക ക്രഷ് ചെയ്ത പോലെ തന്നെ ഇതൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഒന്ന് ചതഞ്ഞാൽ മതി ഈ ചെമ്മീൻ. ഒറ്റ കറക്കൽ കറക്കി എടുത്താൽ മതി കേട്ടോ.
ചെമ്മീൻ വല്ലാണ്ട് അരയണ്ട കേട്ടോ, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കണം ഇതിൽ.
വേണ്ട, ഇനി അതല്ല, ഇതുപോലെ ക്രഷ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ചെറുതായിട്ടൊന്ന് രണ്ട് കഷ്ണം മൂന്ന് കഷ്ണമായിട്ടൊന്ന് മുറിച്ചിട്ടാലും മതി. രണ്ട് സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്, രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം, നമുക്കിതാ ഒരു പച്ചമുളക് ഒന്ന് രണ്ടാക്കിയിടാം. ഇതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം, മതി. ഇതൊന്ന് ഒതുക്കിയെടുക്കാം. നാളികേരം ഒതുക്കിയെടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം, കടുകിടാം.
കടുക് പൊട്ടിക്കഴിഞ്ഞ് മുളകിടാം, കറിവേപ്പിലയും കൂടി ഇടാം. നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കോവയ്ക്കും ചെമ്മീനും കൂടി ഉള്ളത് ഇടാം, മിക്സ് ഇടാം. തീ ഒന്ന് കുറച്ച് വയ്ക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതിലേക്ക് ചതച്ചിടാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം.
സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഇനി ഇതിലേക്ക് ഞാനൊരു മാങ്ങ കഷ്ണമാണ് കേട്ടോ. ഒരു മാങ്ങിനും മാങ്ങ ഒരു കഷ്ണം ചെത്തി വെച്ചാണ്. ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലിടാം. ഇത് മുഴുവനും വേണ്ട, ഇതിൽ നിന്നൊരു കഷ്ണം മുറിച്ചെടുത്തിട്ട് ഇതരിഞ്ഞിടാം. ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിടാം. കനം കുറച്ച് അരിയാം. ഇതിപ്പോൾ അതിനൊപ്പം കിടന്ന് വെന്തോളും. ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞാൽ മതി. ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, അധികം പുളി വേണ്ട, അത്ര മതി. ബാക്കി കിടന്ന് വേവട്ടെ. ഒന്ന് മൂടിയിട്ട് വേവിക്കാം. ഇതൊന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നാളികേരം ഒതുക്കി വെച്ചില്ലേ, അതിടാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ആ ഒതുക്കിയ നാളികേരം ഇട്ടപ്പോഴേ വെളുത്തുള്ളി ജീരകത്തിൻ്റെയൊക്കെ മണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. എനിക്കിതായി രണ്ട് പച്ചമുളകും കൂടി ഒന്ന് കീറിയിടുന്നുണ്ട്.
ഇതൊന്ന് ഒതുക്കി വെച്ച് മൂടി വയ്ക്കാം. നാളികേരം ഇട്ടിട്ടൊന്ന് ആവി വരണം. അതിൽ ഒട്ടും വെള്ളമില്ല, ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലോണം ഉലർന്ന് കിട്ടിയിട്ടുണ്ട്. മതി, ഇനി ഇത് ഓഫ് ചെയ്യാം. പകർത്തി വയ്ക്കാം. നല്ല രുചിയുള്ള കറീന കേട്ടോ. ആരും പ്രതീക്ഷിക്കാത്ത രുചിയാണ് ഇതിന്. ഒരു വെറൈറ്റി റെസിപ്പിന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.